തളിക്കുളം സി.എം.എസ്.യു.പി.സ്‌കൂളിൽ വാർഷികാഘോഷവും യാത്രയയപ്പും അധ്യാപക രക്ഷാകർതൃ ദിനവും പൂർവ്വവിദ്യാർത്ഥി സംഗമവും നടത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സജിത ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സുമന ജോഷി അധ്യക്ഷത വഹിച്ചു. ഗിന്നസ് റെക്കോർഡ് മുരളി നാരായണ വിശിഷ്ടാതിഥിയായിരുന്നു. ചടങ്ങിൽ വിരമിക്കുന്ന അധ്യാപകരായ ഷറഫുന്നീസ, ദീപ്തി ടീച്ചർ, രശ്മി ടീച്ചർ എന്നിവരെ ആദരിച്ചു. ബ്ലോക്ക് മെമ്പർ കല ടീച്ചർ സമ്മാനദാനം നിർവഹിച്ചു. ബിന്ദു ടീച്ചർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. School manager Jio Varghese, ward member Sandhya Manoharan, PTA president Sumitha Saju, MPTA president Salma M A, Thalikkulam BPC Sindhu, അധ്യാപിക പ്രതിനിധി Betsy teacher, Azad, headmaster Binoy MP, Jerin master എന്നിവർ സംസാരിച്ചു. ശേഷം വിരമിക്കുന്ന അധ്യാപകരായ ദീപ്തി, ഷർഫുന്നീസ, രശ്മി എന്നിവർ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കേട്ടറിവും കണ്ടറിവും അത് മാത്രമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പറയാനായിട്ട് സാധിക്കുക. ഇവിടെ പൂർവ്വ അല്ലെങ്കിൽ മുൻപ് പഠിപ്പിച്ചിരുന്ന ഒരുപാട് അധ്യാപകർ എനിക്ക് അപ്പുറം നിൽക്കുന്നുണ്ട്. നിങ്ങൾക്കതിന്റെ മുൻകാലങ്ങളിൽ ഈ സ്കൂളിന്റെ അവസ്ഥ എന്തായിരുന്നു ഒക്കെ വളരെ വിശദമായിട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്നത് തളിക്കുളം പഞ്ചായത്തിന്റെ ഈ സിഎംഎസ് സ്കൂള് എന്നും ഒരുപോലെ വിദ്യാർത്ഥികൾക്ക് അവരുടെ കലാപരമായിട്ടും കായികപരമായിട്ടുള്ള വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ എന്നും പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു സ്കൂളാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് സ്ഥലത്തിനനുസരിച്ചുള്ള ഒരു വികാസം അല്ലെങ്കിൽ ഒരു വികസനം ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും നമുക്കത് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഒരു മാനേജ്മെന്റ് സ്കൂൾ എന്ന രീതിയിൽ നമ്മുടെ പഞ്ചായത്തുകൾക്ക് പല കാര്യങ്ങളും ഇത്തരത്തിലുള്ള സ്കൂളുകൾക്ക് ഏറ്റെടുത്ത് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു കുറവും ഞങ്ങൾ അതിന്റെ ഭാഗമായിട്ട് അറിയിക്കുകയാണ്. നേരത്തെ.